ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം, വിദ്യാഭ്യാസം, ഭാഗം 3. വാരണപ്പള്ളിയിലെ ഒരു ശാഖാഭവനമായ കുന്നത്ത് വീട്ടിലായിരുന്നു സ്വാമികൾ പാർത്തിരുന്നത്. രാമൻപിള്ള ആശാന്റെ സ്ഥിതി സാധാരണ എല്ലാ ആശാന്മാരുടെയും സമ്പ്രദായപ്രകാരം തന്നെയായിരുന്നു. ശിഷ്യന്മാരുടെ സ്ഥിതിയും സാധാരണ സമ്പ്രദായപ്രകാരം. വിദ്യാർത്ഥികളിൽ നാണുവാകട്ടെ ആശാൻ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ വിമലമണിക്കൊപ്പമായി ഉൾഗ്രഹിച്ചിരുന്നു എന്ന് മാത്രമല്ല, അതിലും അധികം ഉൾഗ്രഹിക്കത്തക്ക ബുദ്ധിശക്തിയും ഭാവനാശക്തിയും ഉള്ള യുവാവായി ശോഭിക്കുകയും ചെയ്തു. വൈശ്രവണനാൽ പ്രാതൽ സൽക്കാരത്തിന് ക്ഷണിക്കപ്പെട്ട ഗണപതിക്ക് ഭക്ഷണത്തിനെന്ന പോലെ രാമൻപിള്ളയാശാന്റെ കീഴിൽ പഠിക്കുവാൻ പോയ വിദ്യാർത്ഥി നാണുവിന് ജ്ഞാനസമ്പാദനത്തിന് അത്യാർത്തി ഉള്ളതായി കാണപ്പെട്ടു. അന്ന് രഘുവംശത്തിലെ 2 ശ്ലോകങ്ങൾ വീതമായിരുന്നു പ്രതിദിനം ഗുരുനാഥൻ ഈ ശിഷ്യനെ പഠിപ്പിച്ചു പോന്നത്. ഇങ്ങനെയായാൽ പഠിത്തം അവസാനിച്ച് തന്റെ ജോലിക്ക് പോകുവാൻ സമയമില്ലാതെ വന്നേക്കുമെന്ന് ഒരു ദിവസം ശിഷ്യൻ കടന്നു പറഞ്ഞപ്പോൾ, എന്നാൽ മറ്റ് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നതും നീ കേട്ടു പഠിച്ചോളൂ എന്ന് കൽപ്പിച്ചു പോൽ. അന്നു മുതൽ ശിഷ്യൻ അങ്ങനെ ചെയ്യുക പതിവായി. പിന്നെ രഘുവംശം വിട്ട് മറ്റൊരു കാവ്യമെടുത്തപ്പോൾ അതിലുള്ള ശ്ലോകങ്ങളൊക്കെ ഈ വിദ്യാർത്ഥിക്ക് തനിയെ അർത്ഥമാകുന്നുണ്ടെന്ന് ഗുരുനാഥൻ കണ്ടു. എന്നു മാത്രമല്ല, മറ്റ് ശിഷ്യന്മാരെ പഠിപ്പിച്ച ഏത് കാവ്യവും ആ ശിഷ്യോത്തമന് പാഠമായിരുന്നു. ക്രമേണ സന്ദർഭവശാൽ ആശാന് തന്നെ സംശയമുള്ള പദ്യങ്ങളുടെ അർത്ഥം ശിഷ്യൻ വിശദമായി പറഞ്ഞുകൊടുക്കുകയായി. ഇങ്ങനെ ആശാന്റെ അനുഗ്രഹത്തിനും ആശംസയ്ക്കും മറ്റുള്ളവരുടെ അസൂയയ്ക്കും പ്രശംസയ്ക്കും നമ്മുടെ ചരിത്രനായകൻ അന്ന് പാത്രമായിരുന്നു. അനന്യസാധാരണമായ ഈ തീക്ഷണാശക്തി സ്വാമിക്ക് ജന്മസിദ്ധമായിരുന്നു എന്ന് അവിടെയുള്ള എല്ലാവരും സമ്മതിച്ചതാണ്. ഇങ്ങനെ അവിടെ വച്ച് പല കാവ്യങ്ങളും നാടകങ്ങളും വ്യാകരണങ്ങളും അലങ്കാരം, തർക്കശാസ്ത്രം എന്നിവയും അചിരേണ പഠിച്ചു വശമാക്കി. സ്വാമികൾ അധ്യയനാവസരങ്ങളിലല്ലാതെ പുസ്തകം തുറന്നു നോക്കുക കൂടി ചെയ്തിരുന്നില്ലെന്നും പലരും പറഞ്ഞിരിക്കുന്നു. പുസ്തകക്രിമികളായ സതീർത്ഥ്യന്മാർക്ക് പാഠവിഷയത്തിലുണ്ടാവുന്ന സംശയങ്ങൾ തീർക്കു കൊടുക്കുന്ന ജോലി സ്വാമിക്ക് ഒരു ദിവസമെങ്കിലും ഒഴിഞ്ഞിരുന്നില്ല.
അന്ന് സ്വാമിയെ നാണുചട്ടമ്പി എന്നായിരുന്നു വിളിച്ചു വന്നിരുന്നത്. തിരുവിതാംകൂറിൽ ചട്ടമ്പി എന്ന് പറഞ്ഞാൽ പ്രധാന അധ്യായി എന്നർത്ഥം. ഇംഗ്ലീഷിൽ മോണിറ്റർ എന്ന് പറയും. ആ അവസരത്തിൽ 60-ൽ പരം വിദ്യാർത്ഥികൾ രാമൻപിള്ളയാശാന്റെ കീഴിൽ പഠിച്ചിരുന്നു. പിൽക്കാലങ്ങളിൽ തിരുവിതാംകൂറിൽ വിശ്രുതന്മാരായി തീർന്ന പെരുന്നെല്ലിയിൽ കൃഷ്ണൻ വൈദ്യർ, വെളുത്തേരി കേശവൻ വൈദ്യർ, മണമ്പൂർ കേശവനാശാൻ, ഉടയാങ്കുഴിയിൽ കൊച്ചുരാമൻ വൈദ്യർ എന്നിവർ സ്വാമികളോടൊന്നിച്ച് വാരണപ്പള്ളിയിൽ പാർത്ത് വിദ്യാഭ്യാസം ചെയ്തവരായിരുന്നു. അക്കാലത്ത് മിക്ക ദിവസവും അവിടെ വിദ്വൽ സദസ്സ് ചേരാറുണ്ട്. അവയിൽ മേൽപ്പറഞ്ഞവരൊക്കെ സംബന്ധിക്കുകയും സാഹിത്യപരമായി പല വാദപ്രതിവാദങ്ങളും നടക്കുകയും പതിവായിരുന്നു. എന്നാൽ നാണുചട്ടമ്പി ഇതെല്ലാം കേട്ടുകൊണ്ട് വാദങ്ങളിലേർപ്പെടാതെ ദൂരെ ഒരു ദിക്കിൽ ഇരിക്കുന്നുണ്ടായിരിക്കും. വാദങ്ങൾ ചെവിക്കൊണ്ടു മതപ്പോരുകൾ കണ്ടും മോദസ്ഥിതനായങ്ങു വസിപ്പൂ മല പോലെ എന്ന് പിന്നീടനുഭവപ്പെട്ടതിൻ്റെ അങ്കുരശോഭയെന്നേ പറയേണ്ടൂ. വാദം മുറുകി വരികയും വല്ല വിധത്തിലും അവസാനിക്കുന്നത് പ്രയാസമായി തീരുകയും ചെയ്യുമ്പോൾ വീട്ടിലെ കാരണവർ കൊച്ചുകൃഷ്ണപ്പണിക്കർ നാണുവിനെ വിളിച്ച് സംശയം തീർത്തു കൊടുക്കുവാൻ പറയും. നാണുവിൻ്റെ സമാധാനം മിക്കപ്പോഴും ഇരു കൂട്ടർക്കും തൃപ്തികരമായി തീരുകയാണ് ചെയ്തത്. നല്ലൊരു സാഹിത്യരസികനായിരുന്ന കൊച്ചുകൃഷ്ണപ്പണിക്കർക്ക് തൻ്റെ ഗൃഹത്തിൽ പാർത്തിരുന്ന വിദ്യാർത്ഥികളിൽ സാത്വികനായിരുന്ന നാണുചട്ടമ്പിയോട് കുറെ കവിഞ്ഞ വാത്സല്യമുണ്ടായിരുന്നു. അത് നിമിത്തം വിദ്യാർത്ഥികളിൽ പലർക്കും ചട്ടമ്പിയോട് കുറെ അസൂയ ഉണ്ടായിരുന്നതായി പറയപ്പെട്ടിരിക്കുന്നു. വിദ്യാർത്ഥികളായിരുന്ന കുറേ യുവാക്കന്മാർ ഒന്നിച്ചു പാർക്കുമ്പോൾ അവരുടെ ഇടയിൽ ഉണ്ടാവാൻ സംഗതിയുള്ള ധൂർത്തും വികൃതിയും പരിഹാസവും രസികത്തരങ്ങളും മറ്റു പലർക്കും അനുഭവമായിരിക്കുമല്ലോ. ആ കൂട്ടത്തിൽ ഒരു വിദ്യാർത്ഥി ഏകനായി കളിയിലും ചിരിയിലും ഏർപ്പെടാതെ മൗനിയായി ഇരിക്കുന്നത് കണ്ടാൽ അവനെ വിറളി പിടിപ്പിക്കുവാൻ മറ്റുള്ളവർ ചെയ്യുന്ന വികൃതിയും പരിഹാസവും ലാക്കായി തീർന്നിരിക്കുന്നു. സരസകവി മൂലൂർ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: വാരണപ്പള്ളി കുടുംബത്തിലെ ഇപ്പോഴത്തെ പ്രധാനിയായ വെളുത്ത കുഞ്ഞുപണിക്കർ സ്വാമിയുടെ ഒരു സഹപാഠിയായിരുന്നു. അദ്ദേഹം അന്ന് സ്വാമികളുടെ വ്രതം, ധ്യാനം, ഗ്രന്ഥപാരായണം എന്നിവകൾക്ക് വിഘ്നമുണ്ടാക്കുവാൻ ശ്രമിക്കുകയും ആക്ഷേപ പ്രഭാഷണങ്ങൾ ചെയ്യുകയും പതിവായിരുന്നു. ഒടുവിൽ അദ്ദേഹം സ്വാമികളെ ഭഗവാൻ എന്ന് കീർത്തിച്ചുകൊണ്ട് സാഷ്ടാംഗം പ്രണമിക്കുമായിരുന്നു. വാരണപ്പള്ളിയിലെ മറ്റൊരു അനന്തരവനായിരുന്ന കുഞ്ഞുകൃഷ്ണപ്പണിക്കർ വാരണപ്പള്ളിയിൽ നേരെ പടിഞ്ഞാറേ വീട്ടിലായിരുന്നു പാർത്തിരുന്നത്. അദ്ദേഹത്തിന് സ്വാമികൾ ഒരു പ്രിയ മിത്രമായിരിക്കുകയും സ്വാമികൾക്ക് അദ്ദേഹത്തിന്റെ സാന്നിധ്യം വലിയൊരു അനുഗ്രഹമായി തോന്നുകയും ചെയ്തിരുന്നു. രണ്ടുപേരും അവസരമുള്ളപ്പോഴൊക്കെ പുരാണ ഇതിഹാസങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുകയും രാത്രിയിൽ ഉറക്കമാവുന്നതുവരെ ഒരുമിച്ച് നാമപാരായണം ചെയ്തുകൊണ്ടിരിക്കുകയും പതിവായിരുന്നു. എന്നാൽ പണിക്കർ വല്ലപ്പോഴും ഉണരുമ്പോഴൊക്കെ സ്വാമികൾ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത് കേൾക്കാമായിരുന്നു. എന്നല്ല, സ്വാമികൾ ഗാഢനിദ്രയിൽ ലയിച്ചു കിടക്കുമ്പോഴും അവ്യക്തമെങ്കിലും ഹൃദയാകർഷമായ ചില ശബ്ദങ്ങൾ ശ്വാസനാളത്തിൽ കൂടി വെളിയിൽ പ്രവേശിച്ചുകൊണ്ടിരുന്നതായും പലരും കേട്ടിട്ടുണ്ട്. കാൺമാൻ ആരും അരികത്തില്ലെന്ന് വിശ്വാസമുള്ളപ്പോൾ ചില അവസരങ്ങളിൽ സ്വാമികൾ തൻ്റെ ഗളചരണങ്ങൾ രണ്ടാം മുണ്ടുകൊണ്ട് ചേർത്ത് കെട്ടി ദൃഷ്ടി ഉയർത്തി ഏതോ വലിയൊരു ധ്യാനത്തിലെന്ന പോലെ ഇരിക്കുന്ന പതിവുണ്ടായിരുന്നു. സ്വാമിയുടെ ഹൃദയ നൈർമല്യത്തെയും ഭൂതദയയെയും സൂചിപ്പിക്കുന്ന അനേകം സംഭവങ്ങൾ അക്കാലത്ത് വാരണപ്പള്ളിയിൽ വെച്ച് തന്നെ നടന്നിരുന്നു അത്രേ. വാരണപ്പള്ളിയിൽ രണ്ട് പട്ടികളെ വളർത്തിയിരുന്നു. ഒന്ന് വളരെ വലുതും ബലിഷ്ഠനും മറ്റേത് ചെറുതും വൃത്തികെട്ടവനുമായിരുന്നു. സ്വാമികൾ ഊണ് കഴിച്ച ശേഷം കുറച്ചു ചോറ് ആ ചെറിയ പട്ടിക്ക് കൊടുക്കുക പതിവായിരുന്നു. ചിലപ്പോൾ ആ കൂറ്റൻ നായ എവിടെ നിന്നെങ്കിലും പാഞ്ഞെത്തി ആ ചെറിയ ജീവിയെ കടിച്ചോടിച്ചിട്ട് ചോറ് മുഴുവൻ തിന്നുകളയും. ചെറിയ പട്ടി വേദന കൊണ്ട് നിലവിളിക്കുമ്പോൾ സ്വാമികൾ നമ്മളിൽ വല്ലവരും ചെയ്യുവാൻ ഇടയുള്ളതുപോലെ വലിയ പട്ടിയെ അടിച്ചോടിക്കുകയോ ആട്ടിയകറ്റുകയോ ചെയ്യാതെ ചെറിയ പട്ടിയെ നോക്കി വളരെ നേരം വിഷാദിച്ചു നിൽക്കുകയും വലിയതിനെക്കുറിച്ച് അതിൻ്റെ ഹൃദയം ചീത്തയാണ്, നാം എന്തു ചെയ്യും എന്ന് തന്നെത്താൻ പറഞ്ഞ് വ്യസനിക്കുകയും ചെയ്തു. അന്ന് സ്വാമിക്ക് ഭക്ഷണകാര്യങ്ങളിൽ വലിയ നിർബന്ധമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും മത്സ്യമാംസാഹാരങ്ങളിൽ വെറുപ്പുണ്ടായിരുന്നു. എന്നാൽ മുൻപറഞ്ഞ സഹപാഠികൾ ചിലപ്പോൾ ബലമായും നിർബന്ധമായും സ്വാമികൾ ആ വിധം ആഹാരങ്ങൾ കഴിക്കുന്നതിന് ഇടയാക്കിയിട്ടും ഉണ്ട്. പിന്നീട് പലപ്പോഴും ചെയ്തിരുന്നതായി പറയപ്പെട്ടിട്ടുള്ളതുപോലെ അക്കാലങ്ങളിലും സ്വാമികൾ നടക്കുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം കണ്ണിൽ കാണുന്ന ചിലതരം ചെടികളുടെ ഇലകൾ പറിച്ച് ചവച്ച് അവയുടെ രസം കുടിക്കുന്നത് സാധാരണമായിരുന്നു. ഇത് കാണുമ്പോൾ വയറ് നിറയാഞ്ഞിട്ട് ഇല തിന്നുന്നു എന്ന് സഹപാഠികൾ പറഞ്ഞ് പരിഹസിക്കും.
പ്രാതകാലത്ത് എഴുന്നേറ്റ് കുളി കഴിച്ച് ക്ഷേത്രത്തിൽ പോയി ദർശനം കഴിക്കുക മുതലായവ അന്ന് മുടങ്ങാതെ ചെയ്തു പോന്നിരുന്നു. അക്കാലത്ത് സ്വാമികൾ വലിയ വിഷ്ണുഭക്തനായിരുന്നു. ശ്രീകൃഷ്ണനായിരുന്നു അന്നത്തെ ഇഷ്ടദേവനെന്നും ബാലകൃഷ്ണൻ തനിക്ക് സ്വപ്നത്തിലും ജാഗ്രത്തിലും പ്രത്യക്ഷനായിരുന്നുവെന്നും ചിലപ്പോൾ നോക്കുന്ന ദിക്കിലൊക്കെ ബാലകൃഷ്ണരൂപം കണ്ടിരുന്നു എന്നും സ്വാമികൾ തന്നെ പറഞ്ഞിരുന്നതായി കൊച്ചിയിലെ ഒരു ജഡ്ജിയായി പെൻഷൻ വാങ്ങിയ അദ്ദേഹവും ഇപ്പോൾ കേരളത്തിലെ ബുദ്ധമത പ്രചാരണത്തിനായി നിർവാജ്യം പരിശ്രമിച്ചു വരുന്ന മാന്യനുമായ ശ്രീമാൻ EK Ayyakutty അവർകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. വാരണപ്പള്ളിയിൽ പാർത്തുവന്ന കാലത്ത് ഒരു ദിവസം അകാരണമായി സ്വാമി ആരെയോ പിന്തുടരുന്നത് പോലെ ഓടിക്കൊണ്ടിരുന്നുവെന്നും പാടത്ത് ഒരു തോട്ടിൻകരയിൽ ചെന്ന് പെട്ടെന്ന് നിന്നുവെന്നും എന്താണ് സംഗതിയെന്ന് ചോദിച്ചപ്പോൾ ബാലകൃഷ്ണൻ ഓടിവന്ന് ഇതാ ഈ തോട്ടിൽ ചാടിയിരിക്കുന്നു എന്ന് പറഞ്ഞുവെന്നും ഒരു മാന്യൻ അറിയിച്ചിരിക്കുന്നു. വാരണപ്പള്ളിയിൽ നിന്ന് വിടുന്നതിന് കുറച്ചു മുമ്പായി സ്വാമികൾ അവിടത്തെ സതീർത്ഥ്യനും ആ ഗൃഹത്തിലെ ശേഷക്കാരനുമായിരുന്ന ഗോവിന്ദപ്പണിക്കരോട് ഒരു ചെമ്പ് തമല വാങ്ങിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ താൻ ഒരു മഹാസമുദ്രത്തിൽ മുങ്ങുവാൻ ഒരുങ്ങുകയാണെന്നും അവിടെ നിന്ന് വല്ലതും കിട്ടുമെങ്കിൽ അവർക്ക് കൂടി കൊണ്ടുവന്ന് കൊടുക്കത്തക്കവണ്ണം സൂക്ഷിക്കുന്നതിന് ആ പാത്രം ആവശ്യമുണ്ടെന്നുമായിരുന്നു സമാധാനം പറഞ്ഞിരുന്നത്. 1057-ാം ആണ്ട് തുലാമാസത്തിൽ സ്വാമിക്ക് അർശസ് സംബന്ധമായ ഒരു അതിസാരം ആരംഭിച്ചു. അതിന് പ്രതിദിനം വർധനവുണ്ടാവുകയും ഒടുവിൽ പ്രജ്ഞ തന്നെ ഇല്ലാതായെന്നും പറയപ്പെട്ടിരിക്കുന്നു. ഈ വിവരം അറിയിച്ചപ്പോൾ സ്വഗൃഹത്തിൽ നിന്ന് ആളുകൾ പോയി സ്വാമിയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്തത്. വാരണപ്പള്ളി വിട്ടുപോകുമ്പോൾ സ്വാമികളുടെ ഗുണങ്ങളെയും തൽക്കാല സ്ഥിതിയെയും ഓർത്ത് കരയാത്തവർ ആരും ഉണ്ടായിരുന്നില്ല പോൽ. തങ്കപ്പ പണിക്കർ അവർകൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. പിന്നീട് തൃപ്പാദങ്ങൾ വിദ്യാർത്ഥിയായും അല്ലാതെയും ഇവിടെ വന്ന് സ്ഥിരമായി പാർത്തിട്ടില്ല. മഹാസമാധി കാലം വരെയും സ്വാമികൾ ഈ വീട്ടിൽപ്പെട്ട ഏതൊരംഗത്തോടും ഒരു പ്രത്യേക ദാക്ഷിണ്യത്തോടു കൂടിയായിരുന്നു പെരുമാറിയിരുന്നതെന്ന് അധികം ആളുകൾക്കും അറിയാവുന്നതാണ്. വർക്കല സ്ഥാപിച്ചിട്ടുള്ള സ്കൂളുകളുടെയും മറ്റും ആവശ്യത്തിലേക്ക് പണം പിരിവിനായി അവിടുന്ന് ഈ താലൂക്കുകളിൽ പല ഭാഗങ്ങളും സഞ്ചരിച്ചിരുന്നപ്പോൾ വാരണപ്പള്ളിയിൽ പോകേണ്ടയോ എന്ന് ആരോ ചോദിച്ചതിന് അവിടുത്തെ പണം നാം നേരത്തെ വാങ്ങിച്ചുപോയി എന്നാണ് സുസ്മേര വദനനായി അരുളി ചെയ്തത്. ഇതോടെ ഈ അധ്യായം അവസാനിക്കുന്നു. ശേഷം അടുത്ത ഭാഗത്തിൽ.